എടുക്കട്ടാ. ഇപ്പോൾ നമ്മൾ പ്രയാഗ്രാജിലാണ് നിൽക്കുന്നത്. പ്രയാഗ്രാജിൻ്റെ ഏറ്റവും വളരെ കൗതുകപൂർവമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ രുദ്രാക്ഷ മാലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കൗതുകകരമായ ഒരു കാര്യമാണ് കാണാൻ സാധിച്ചത്. ഇന്നലെ തന്നെ നമ്മൾ പ്രയാഗിൽ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ കുളിക്കാനൊന്നും പറ്റിയിട്ടില്ല, അത്ര ജനത്തിരക്കായിരുന്നു, ഭയങ്കരമായ തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ വീണ്ടും ശ്രമിച്ചു. അപ്പോൾ അപ്പോഴാണ് ന്യൂസ് വന്നത്, കുറേ ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ന്യൂസുകൾ വന്നു. അപ്പോൾ എനിവേ, ഇന്ന് നമ്മളെന്തായാലും ആ സംഘം കുളിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് ഏറ്റവും വിശിഷ്ടമായ കാണാൻ പറ്റിയ ഇത്. ഇവിടെ ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് സ്തൂപങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടാണ് രുദ്രാക്ഷം കൊണ്ട് മൂടിയിരിക്കുകയാണ്. രുദ്രാക്ഷം കൊണ്ട് മൂടിയിരിക്കുന്ന ഇതാണ്. ഇവിടെ ഈ അഘോരി ബാബാക്ക് അവർക്ക് രാത്രിയിൽ പൂജ ചെയ്യാനുമൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും വളരെ വിശിഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത, ലോക ജനത തന്നെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലോകത്തുള്ള നാനാഭാഗങ്ങളിൽ നിന്നും പല പല ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, പല വിദേശികളും വന്നിട്ടുണ്ട്. ആ ആ കൂട്ടത്തിൽ നമ്മളും എത്തി, നമ്മൾ ഈ പുണ്യഭൂമിയിൽ എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ ഒരു കാര്യം. ഇതിൻ്റെ പുറകുവശത്താണ് ഗംഗയുള്ളത്. അവിടെ സ്നാനം ചെയ്യുന്നവർക്ക് അവിടെ സ്നാനം ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുന്നത് mahakumbhamela നടക്കുന്ന പ്രയാഗ്രാജിൻ്റെ ഈ ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്താണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൗതുകരമായ കാഴ്ച. ഇത് ഇങ്ങോട്ട് ഇത് ഇത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഇവിടെ കണ്ടിട്ട് പോകുന്നൊരിതാണ്. ഇത് ലോകത്ത് തന്നെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. ഇത്രയും രുദ്രാക്ഷമാലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് ഇവിടെ നമ്മൾ പറയാനുള്ളത്. ഇത് കൂടാതെ തന്നെ ഇനി നമ്മൾ അടുത്ത സെക്ടറിലേക്ക് പോവുകയാണ്, ആ കുളിക്കാനുള്ള ത്രിവേണി സംഗമത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസും കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നന്ദി.